പയറ്റി തെളിഞ്ഞ അടവുകളുമായി എത്തുന്ന രണ്ടു ടീമുകൾ മാറ്റുരയ്ക്കുന്ന SEMIFINAL പോരാട്ടം BROTHERS vs BROTHERS NALLEPILLY. ബാറ്റിംഗിൽ വീര്യം കാണിക്കാൻ ജഗനും വിഷ്ണുവും എത്തുമ്പോൾ അവർക്കുമേൽ തടയിടയിടാൻ ടി ടു ഫോർട്ടി സെവൻ എത്തുന്നു. Wow, what a speedy delivery this time, a dot ball. Easy pick up, wonderful shot by Jagan. ആദ്യ സിക്സർ പിറക്കുന്നു SEMIFINAL പോരാട്ടത്തിൽ. What an excellent shot this time, another sixer. ആദ്യ ഓവറിൽ തന്നെ അടിയുടെ പൊടിപൂരം നടത്താൻ ഒരുങ്ങുന്നു ജഗൻ. Wow, another cracking shot by Jagan. വിദൂരതയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു നാലാം പന്ത് sixer. Another try to no look shot, but this time a dot ball. ഒരു മികവുറ്റ ബോളോടുകൂടി ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പത്തൊൻപത് റൺസുമായി ബ്രദേഴ്സ്. എറിഞ്ഞുമുറുക്കാൻ രണ്ടാം ഓവറുമായി എത്തുന്നു മനു. Oh, swing and a miss. Oh, umpire give that was wicket. ആദ്യ വിക്കറ്റ് നിലംപൊത്തുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ തേരിലേറുന്നു ടീം. ഈ മൈതാനത്തിൽ ഈ SEMIFINAL പോരാട്ടത്തിൽ വില്ലത്തരം കാണിക്കാൻ ബാറ്റുമായി എത്തുന്നു അബി ovals. Good delivery by Manu, that's a dot ball. പകരം ചോദിക്കുന്നു, പകരം വീട്ടാൻ ഒരുങ്ങുന്നു താരം. ഡോട്ട് ബോളിന് പകരം ഇത്തവണ ഒരു സിക്സർ നേടിക്കൊണ്ട് അബി ovals. Another good connection, that's a sixer. Batting നിരക്ക് കുരുക്കിടാനെത്തിയ മനു എന്ന താരത്തിനെ മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. Very good comeback, that's a dot ball. നാല് ഓവർ മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിനാല് റൺസുമായി ടീം ബ്രദേഴ്സ്. പുതിയ തിരക്കഥയുമായി മൂന്നാം ഓവറുമായി എത്തുന്നു ദർശൻ. Oh, another tremendous shot by Jagan. പറ പറക്കുന്നു ബോളുകൾ സിക്സറിലേക്ക്. മൂന്നാം ഓവറിന്റെ തുടക്കം ഗംഭീരമാക്കിയ ആദ്യ ഷോട്ട് സിക്സറിലേക്ക്. Oh, what an helicopter shot this time. Oh, well taken. മനോഹരമായ ഒരു ക്യാച്ചിലൂടെ ജഗൻ എന്ന താരത്തെ പുറത്താക്കുന്നു ഇത്തവണ. മികവാർന്ന പെർഫോമൻസ് കാഴ്ചവെച്ച് താരം പുറത്തേക്ക് മടങ്ങുമ്പോൾ ന്യൂ ബാറ്റ്സ്മാനായി എത്തുന്നു മുസ്തഫ. Oh, that's a loose delivery, punished well. That's a sixer.
ഏ നോണ്ടല്ലേ, സ്കോറായിട്ടില്ല കേട്ടാ.
Oh, that's a run out. ഒരു വിക്കറ്റോട് കൂടി മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയെട്ട് റൺസുമായി ടീം ബ്രദേഴ്സ്. ഈ SEMIFINAL പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ഓവറുമായി എത്തുന്നു ജിജീഷ്. Wow, another great shot by Sankaran. അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാനെത്തിയ താരത്തിന്റെ ആദ്യ ഷോട്ട് സിക്സറിലേക്ക്. Another good shot, that's a huge sixer. കെട്ടുറപ്പുള്ള innings പടുത്തുയർത്താനായി എത്തിയ ശങ്കരൻ എന്ന താരം അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കുന്നു മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Oh, another good bowling, that's a single run. ഈ തവണ ഇടം കയ്യൻ കരുത്തു കാണിക്കുന്നു. മറ്റൊരു powerful shot, that's a sixer. ഒരു വിക്കറ്റോടുകൂടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയൊൻപത് റൺസുമായി ബ്രദേഴ്സ്. ഉമേഷും ദർശനും എത്തുന്ന ഓപ്പണിംഗ് കോംബോയെ പിടിച്ചു കെട്ടാൻ മുസ്തഫ എത്തുന്നു. Wow, started very well, that's a single run. കൺകെട്ട് വിദ്യ കാണിക്കുന്ന മുസ്തഫ ബാറ്റിംഗ് നിരക്ക് കുരുക്കിടുന്നു. രണ്ടാം പന്തിൽ ആദ്യ വിക്കറ്റ് സ്വന്തമാക്കുന്നു ഇത്തവണ. സിക്സർ അടിക്കാനുള്ള വ്യഗ്രത കാണിച്ച് മറ്റൊരു ഷോട്ട് ഫീൽഡറുടെ കൈകളിൽ ഒതുങ്ങുമ്പോൾ മറ്റൊരു വിക്കറ്റ് കൂടി കരസ്ഥമാക്കുന്നു മുസ്തഫ. Another good delivery, this time just single run. Another powerful hit, that's a sixer. ഒരു മനോഹരമായ ഷോട്ടിലൂടെ ആദ്യ സിക്സർ കണ്ടെത്തുന്നു രണ്ടാം ഇന്നിംഗ്സിൽ. Oh, another crazy delivery this time, Mustafa clean bowled. അവനെ തൂക്കി ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എട്ട് റൺസുമായി ടീം. ആ മറ്റൊരു കട്ടർ സ്പെഷ്യലിസ്റ്റ് എത്തുന്നു ഇത്തവണ Abi Ovals. Started very well, that's a dot ball. Passing and miss, that's a dot ball again. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് റൺസുമായി ബ്രദേഴ്സ് നെല്ലിപ്പള്ളി. ബാറ്റിംഗ് പടയെ കരിച്ചു കളയാൻ മൂന്നാം ഓവറുമായി ജിഷ്ണു. Started very well, that's a single run. വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ മറ്റൊരു താരം കൂടി പുറത്തേക്ക് മടങ്ങുന്നു. Another wicket gone.
പടയുടെ പകുതിയും പത്തി മടക്കി മടങ്ങിയപ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് റൺസുമായി ടീം. അവസാന ഓവറുമായി അഭിനാഷ് ഓവൽസ്. Oh, this time a single run. Oh, that's a clean ball. Very good bowling by Abhinash. Another wicket gone. പോരാട്ട വീര്യം ചോരാതെ മറ്റൊരു മത്സരം കൂടി കൈക്കലാക്കുന്നു. ഇത്തവണ നാൽപ്പത്തിമൂന്ന് റൺസിന് വിജയിക്കുന്നു.